അങ്ങനെ മേട്ടുപ്പാളയത്ത് എത്തിയേക്കണാണ്. ഇനി രാവിലെ ഇപ്പം മണി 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 അഞ്ച് മണി. ഇനി ഇവിടെ നിന്ന് ചായ കുടിച്ചതിന് ശേഷം നമുക്ക് വണ്ടിയുടെ ടാറ്റാ സുമോ എന്ന് പറഞ്ഞാൽ ടാറ്റാ സുമോ വിറ്റോ ആ വണ്ടിയുടെ സാധനം വാങ്ങിക്കാൻ പോവാം. ഇവിടെ കിട്ടുമെന്ന് അറിയാൻ പാടില്ല. നമ്മളിപ്പോൾ ഉള്ളത് മേട്ടുപ്പാളയത്താണ്. നമുക്ക് നോക്കാം. ഈ വണ്ടി പൊളിക്കണ സ്ഥലം മറ്റേ ഒരു പത്ത് മണിയാകുമ്പോഴേ തുറക്കുള്ളൂ. അപ്പോൾ ഈ ചായ കിട്ടാതെ എവിടെ പോകാൻ? അന്വേഷിക്കൂ, കണ്ടെത്തൂ. ഇതാണ് നമ്മ താമസിക്കുന്ന റൂം. പിന്നെ രാവിലെ എത്ര മണിയായിപ്പ?
ഉം.
മണി എത്ര?
ഉം. മണി അഞ്ച് ഇരുപത് ഇരുപത്തഞ്ച്.
അഞ്ചേ അഞ്ചേ ഇരുപതിന് മേട്ടുപ്പാളയത്ത് ചായ കുടിക്കാൻ പോണേ.
ഉം.
ഒറ്റ കടകളൊന്നും തുറന്നിട്ടില്ല.
ഉം.
ഏതെങ്കിലും കട തുറക്കുമായിരിക്കും അല്ലേ?
അതെ.
അങ്ങനെ ചായ കിട്ടിയേക്കണേ. ഒരു ബേക്കറിയിൽ വന്നേക്കണേ.
ഉം.
കണ്ട ചായ കിട്ടി.
ഓക്കെ ആയില്ലേ? സിറുമുഖൈ ബസ്സിൽ കയറണം.
അതെ അതെ
സിറുമുഖൈ ടൗൺ ബസ്സിൽ കയറിയാൽ രണ്ടാമത്തെ സ്റ്റോപ്പ് ശങ്കർ നഗർ. അവിടെ പോയാൽ എല്ലാ സാധനവും കിട്ടും. ഇവിടെ ആൾക്കാരൊക്കെ ചോദിക്കുക എല്ലാം പറഞ്ഞൊക്കെ തരുവേ.
അതെ അതെ അതെ
സാധനം കിട്ടിയാൽ മതി. അവർ പറഞ്ഞ കണ്ട, ഒരു എട്ടര മണിക്ക് നിങ്ങൾ അവിടെ പോയിക്കോണോ പറയണം.
എട്ടരക്ക് ഒന്നെണ്ണം തുറക്കുന്നല്ലേ?
അവിടെ നമ്മൾ സ്പോട്ടിൽ ഒരു എട്ടര മണിക്ക് അവിടെ ഉണ്ടെങ്കിലേ, അപ്പോൾ ഒരു ഒൻപത് മണി ആയാലും കുഴപ്പമില്ല.
അതെ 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 അതെ
ഓരോ കടകൾക്കാരും ഒന്ന് തിരക്കുമല്ല.
അതെ അവിടെ കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ?
അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ, അല്ല,
ഇത് മേട്ടുപ്പാളയം മറ്റേ ഗവൺമെൻറ് ആശുപത്രിയാണ് കണ്ട.
ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്
ബസ് നമ്മുടെ ആ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്.
Bus stand.
അതിൻ്റെ തൊട്ടടുത്താണ് ഗവൺമെൻറ് ആശുപത്രി.
ഇത് ഊട്ടി റോഡാണ്.
ഇത് നേരെ പോണത് ഊട്ടി റോഡാണ്.
ഊട്ടി അമ്പത് കിലോമീറ്റർ ഊട്ടി.
അമ്പത് കിലോമീറ്റർ ഊട്ടിക്ക്.
ഓക്കെ, അത് കണ്ട കുറച്ച് കഴിയുമ്പോൾ ആ അതാണ് അതാണ് നീലഗിരി ഊട്ടി, ഊട്ടിമല.
ഇത് നമ്മുടെ നേരെ കാണണ കണ്ട, നേരെ കാണുന്ന ആ ലൈറ്റ് ഒക്കെ കാണുന്നുണ്ട് ആ മലയുടെ പൊക്കത്ത്. അതാണ് ഊട്ടിമല.
ഇവിടെ നിന്ന് അമ്പത് കിലോമീറ്റർ
നമ്മ ഇവിടെ നിന്ന് ഒരു അമ്പത് കിലോമീറ്റർ ഉള്ളു മേളിൽ കയറിയ ഊട്ടി.
മുകളിൽ കയറിയാൽ ഊട്ടിയാണ്.
ഈ നമ്മ ഇപ്പൊ കാണിച്ചില്ലേ ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഊട്ടിക്ക് ബസ് ഉണ്ട് കണ്ട.
ആ അതന്നെ നമ്മൾ കണ്ട അതാണ് മുകളിൽ.
ഇത് ഈ കാണുന്ന മല ഊട്ടിയാണെന്ന്. നമ്മ അതിൻ്റെ തൊട്ടടുത്ത താഴ്വാരത്താ നിൽക്കണ മേട്ടുപ്പാളയം കണ്ട.
അതന്നെ താഴ്വാരം.
ആ ആ മലയുടെ പൊക്കത്ത് കുഞ്ഞു ലൈറ്റ് കാണുന്നുണ്ട്.
ആ അത് വണ്ടികളാണ്, വണ്ടികളൊക്കെ പോകും, വണ്ടികളൊക്കെ വട്ടത്തിലൊക്കെ പോകും മുകളിൽ.
അതാണ് കണ്ട വണ്ടികൾ പോണ കണ്ട. അതാണ് ഊട്ടിന്ന്. അതിൻ്റെ തൊട്ട് താഴത്താണ് ആ മലയുടെ കീഴ് താഴ്വാരത്താണ് നമ്മൾ.
അതന്നെ അട്ടപ്പാടി.
എന്താണല്ലേ അട്ടപ്പാടി.
ആ ആ റൂട്ടിൽ വരാം, അതിൽ വരാം.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ ഇല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ വഴിക്കടവുണ്ട്, വഴിക്കടവിൽ നിന്ന് വരാം, കൂടലൂർ മാർഗം വരാം.
വളിക്കടവ് അല്ലേ?
അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലമുണ്ട്.
കേട്ടാ താഴത്തെല്ലാം റോഡിലൊക്കെ പോകും.
കണ്ട
ശങ്കർ നഗർ.
ആ കാണുന്ന മലയാണ് ഊട്ടി. എന്താണല്ലേ
അവിടെയൊക്കെ ലൈറ്റൊക്കെ പോകും.
ഇവിടെ മറ്റാ കടകളൊന്നും തുറന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴേ എട്ട് മണി ഒമ്പത് മണി അങ്ങനെയൊക്കെ ടൈമിനേ തുറക്കുള്ളൂ.
കടകൾ ആ എട്ട് മണിയാവും.
നമ്മ പോണ ആ നദിയുടെ പേരെന്താ?
ഭവാനി.
ഭവാനി നദിയിലോട്ടാണ് ഇപ്പൊ നമ്മ നടന്നുകൊണ്ടിരിക്കണത്. ഈ കണ്ട ഈ ലോറി കണ്ട ഉരുളക്കിഴങ്ങ് മാർക്കറ്റാണ് മേട്ടുപ്പാളയത്തെ. ആ ഗ്രൗണ്ടിൽ അമ്പ ആ മാരിയമ്മ
അവിടെ അവിടെ അമ്പലമുണ്ട്, മഹാ മാരിയമ്മൻ മാരിയമ്മൻ ക്ഷേത്രമുണ്ട് അവിടെ. മൈതാനം മഹാമാരിയമ്മൻ, അത് ആ ലെഫ്റ്റിലാണ് കാണുന്നത്.
മൈതാനം മഹാമായി.
അത് കഴിഞ്ഞിട്ടാണ് പാലം.
ഇതാണ് നമ്മുടെ മേട്ടുപ്പാളയത്തെ മൈതാന മാരിയമ്മൻ ക്ഷേത്രം.
ആ മൈതാനം മാരിയമ്മൻ ക്ഷേത്രം, അത് എടുത്തോ. ആ മറ്റേ ഗോപുരം കവർ ചെയ്യുന്ന എടുത്തോ, ഫ്രണ്ട് എടുത്തോ. ദേ ഇതെടുത്തോ, മറ്റേ ഗാന്ധി മൈതാനം.
ഓക്കെ,
ഇന്നിവിടെ ചൊവ്വാഴ്ച വിശേഷമാണ് ദേവീക്ഷേത്രങ്ങളിൽ.
മൈതാനം പാളയത്തെ നമ്മുടെ ഉരുളക്കിഴങ്ങ് മാർക്കറ്റാണ്. ഈ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് കണ്ട നല്ല കണ്ട ഉരുളക്കിഴങ്ങാണ് ആ വണ്ടിയിൽ നിറച്ചു. നമ്മുടെ എറണാകുളത്തൊക്കെ വന്ന കണ്ട കണ്ടാ നമ്മ അങ്ങനെ നടന്ന് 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 നമ്മുടെ റൂമിൻ്റെ അവിടെ ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ചായ കുടിച്ച് നമ്മ ഇപ്പം ഭവാനി നദിയിലോട്ട് വന്ന് ഈ പാലത്തിൻ്റെ ആ മേളിലൊക്കെ കണ്ട അതാണ് നമ്മുടെ ഊട്ടി എന്ന് പറയണ. നമ്മ അതിൻ്റെ താഴ്വാരത്താണ് നിൽക്കണ കണ്ട. കാണാണ് നമ്മുടെ ഭവാനി നദി. നമ്മുടെ ഈ വെള്ളം വന്നത് പില്ലൂർ പില്ലൂർ ഡാം പില്ലൂർ ഡാമിൽ നിന്നാ വന്ന കണ്ടാ.
ഡാമിൽ, പില്ലൂർ ഡാമിൽ നിന്നാണ്. ഇവിടെ വന്നു, ഇവിടെ വന്നു, ഇവിടെ വന്നു.
ഈ നേരെ കാണുന്ന ഈ മ ഈ പാലം കഴിഞ്ഞ് അതിനപ്പുറത്തോട്ട് പോകുമ്പോഴാണ് ഈ മലയുടെ അടുത്ത് താഴ്വാര. അവിടെ നിന്ന് നേരെ നമുക്ക് ഊട്ടിയിലോട്ട് പോവാം. നമ്മ ആ കാണുന്നതാണ് ഊട്ടി മല കണ്ട. നമ്മ അതിൻ്റെ താഴ്വാരത്താണ് നിൽക്കണ കണ്ട. കണ്ട ഭവാനി നദിയുടെ നമ്മുടെ തൊട്ട് മേളിലാണ് നമ്മുടെ നമ്മുടെ ഊട്ടി മല കണ്ട. നമ്മ ഇവിടെ വണ്ടിയുടെ സാധനം വാങ്ങിക്കാൻ വന്നതാണ് കണ്ട കണ്ട. നമ്മ അതിൻ്റെ തൊട്ട് ഇതാണ് ഭവാനെന്ന നദി.
ம்.
അതിൻ്റെ നേരെ കാണുന്നതാണ് ഊട്ടിമല. കണ്ട, ഊട്ടിമലയുടെ തൊട്ട് താഴത്താണ് നമ്മ. കണ്ടാ കയറി കണ്ടാ, ആ കാണുന്നതാണ് ഊട്ടിമല. നമ്മ അതിൻ്റെ തൊട്ട് താഴ്വാരത്താണ് നിൽക്കണം. കണ്ട ആ മല കണ്ട, അതിൻ്റെ തൊട്ട് താഴത്ത് നമ്മ നമ്മുടെ പുറകെ കാണുന്നതാണ് ഭവാന നദി. കണ്ട, ആ നമ്മ നമ്മ അതിൻ്റെ ഊട്ടിയുടെ തൊട്ടടുത്താണ്. ഇത് കണ്ട, ആ കാണുന്നതാണ് ഊട്ടി.
ம். പാലം ആടുന്നത് കണ്ട.
ഇത് ആ മലയിൽ കാണണ്ട വണ്ടി ഓരോ എയർപിന്ന് കയറി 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 പോണേ ഊട്ടിയിലോട്ട്. കണ്ട, അതിൻ്റെ തൊട്ട് താഴത്താണ് നമ്മ. കണ്ട, ഈ ലൈറ്റ് കാണണ കണ്ട, അത് എയർപിൻ എയർപിന്ന് കയറി കയറി പോണേ. കണ്ട, നമ്മ ഊട്ടിക്ക് നാൽപ്പത്തെട്ട് കിലോമീറ്റർ, കുന്നൂറ് കുന്നൂറ് ഈ മുപ്പത്തിരണ്ട് കിലോമീറ്റർ, കോത്തഗിരി മുപ്പത്തിരണ്ട് കിലോമീറ്റർ.
കോത്തഗിരി. ആ.
കണ്ട, ഊട്ടിക്ക് നമുക്ക് ഇവിടെ നിന്ന് നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ. നമ്മുടെ ഈ മലയിൽ നിന്ന് അങ്ങോട്ട് എയർപിന്ന് കയറിപ്പോയാൽ ഊട്ടിയായി.
ഉം.
കണ്ട, എട്ട് മണിക്കത്തെ വ്യൂ ആണ് കാണുന്നത്.
ഉം, ഉം.
ആ കാണുന്നതാണ് ഊട്ടിമല. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീഡിയോയിൽ. കണ്ട, ഇവിടെയൊക്കെ കണ്ട ബൊലോറോ എല്ലാത്തരം വണ്ടിയുണ്ട്. നമുക്കിനി കണ്ടുപിടിക്കണം ടാറ്റാ സുമോ. എല്ലാ വണ്ടികളുണ്ട്. ഇനി നമ്മ വണ്ടിയുടെ ടാറ്റാ സുമോൻ്റെ പാഴ്സ് കണ്ടുപിടിക്കണം. ഇവിടെ എല്ലായിടത്തും ഈ കട തന്നെ. നീ അന്വേഷിക്കൂ, കണ്ടെത്തൂ. മേട്ടുപ്പാളയം സംഘം എത്തിയിട്ടുണ്ട്. ഇതിലെ അവിടെ ടാറ്റാ സുമോ ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് കിട്ടുമെന്ന് നോക്കാം എന്താ സംഭവം. ഇതല്ലെങ്കിൽ ഇതിൻ്റെ പുറകിലൊരു അര കിലോമീറ്റർ അപ്പുറം അവിടെയുണ്ട്. നമുക്ക് നോക്കാം. ദേ ഇവിടെ ടാറ്റാ സുമോ ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് നോക്കാം കിട്ടുമോ. ദേ അവിടെ ഒരു ടാറ്റാ സുമോ, പിന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ ടാറ്റാ സുമോ കിടപ്പുണ്ട്. നമുക്ക് നോക്കാം, കിട്ടുമോന്നറിയില്ല. നമുക്ക് നോക്കി നോക്കാം. തുറന്നിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴേ തുറക്കുള്ളൂ ഇവർ. ഇത് മറ്റേ വേണ്ട ഏ എന്താ ടാറ്റാ സുമോൻ്റെ എംബ്ലമൊക്കെ വെച്ചിട്ടുള്ള സംഭവമാണ് ഇത്. മറ്റേ ടാറ്റാ സുമോ വിളിക്കണതിൻ്റെ മെയിൻ ആളാണ്. നമുക്ക് നോക്കാം. ടാറ്റാ സുമോ ഒക്കെ കിടപ്പുണ്ട്, നമുക്ക് നോക്കാം.
வேற இது என்னது?
അങ്ങനെ ഞങ്ങൾ ടാറ്റാ സുമോൻ്റെ സാധനം കണ്ടുപിടിച്ചിരിക്കുകയാണ്.
இது வேற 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 வேற. அதில் இருக்கு இல்லையா?
കണ്ടാ ഉള്ളേർക്ക് കണ്ടാ, അങ്ങനെ സാധനം ഉണ്ട് ഇവിടെ.
ரைட்.
നോക്കട്ടെ ഏട്ടാ. രണ്ടാമത്തെ അഞ്ചിൽ ഇരിക്കണം. സുമോ ഗോൾഡിൽ ഇരിപ്പുണ്ട്.
விக்டாவுக்கு சேருமா? சைஸ் ஒன்று தானான்னு பார்த்துக்கணும்.
നമ്മ നോക്കാം.
ஒன்று தானா? அப்போ பரவாயில்ல. விக்டா
அண்ணா அண்ணா அது தெரிலண்ணா. பிளாக்கில் இதுக்கு வர்றதுங்க டம்மி, வாட்டர் கூலருக்கு வாட்டர் ஜாக்கெட்டுக்கு வர்ற டம்மிங்க அது. ஆ தெரிலண்ணா, கேட்டு பார்த்து சொல்லுங்கள்.
അങ്ങനെ സാധനം കിട്ടി. ടാറ്റാ സുമോൻ്റെ വിറ്റോൻ്റെ മറ്റേ എൻജിൻ കൂളർ ഡോറ് കിട്ടിയിട്ടുണ്ട്.
அது எடுக்காண்டா இல்லையாண்ணே?
നമുക്ക് ഇതിൽ നിന്ന് അഴിച്ചെടുക്കാൻ വേണ്ടി പോണേ.
அந்த இது அண்ணா நம்ம இங்கே பக்கத்துலன்னா பரவாயில்லண்ணே, நமக்கு தூரத்தில் இருந்தாக்க வந்திருக்கமே.
ഇതിൽ നിന്ന് കണ്ടോ, ഇതെല്ലാം അഴിച്ചെടുത്തിട്ട് എടുക്കുമ്പോൾ നമുക്ക് സാധനം കിട്ടും.
ஆ
இது ஏதாவது மாற்றணும், அப்புறம் அங்கே இருந்து அலைய முடியாது பார்த்துக்கிடுங்க.
ஆ அலைய முடியாது.
அந்த ஒன்றுக்காக தான் இப்போ நமக்கு பார்த்து பார்த்து
അത് നടന്ന് നടന്ന് നമ്മൾ ഈ സാധനം കണ്ടുപിടിച്ച് ഇനി ഈ സാധനം അഴിച്ച് നമുക്ക് കൊച്ചിക്ക് കൊണ്ടുപോകാം.
ம் இது கொஞ்சம் மெதுவாக எடுங்க. அந்த இது மட்டும் உடஞ்சிடாம கொஞ்சம் அந்த பேக்கிங் தான் நமக்கு மெயின் அப்படின்னு அவர் சொன்னார். பேக்கிங்கும் அந்த ஓரிங்கும் உடஞ்சிடக்கூடாது. மற்றபடி போர்டுலாம் நம்மகிட்ட நல்லா தான் இருக்குது.
இதில் என்ன கம்ப்ளைண்ட்டுன்னா, இந்த ஓசெல்லாம் ஓரிங்கெல்லாம் இல்லை பாருங்கள், இதில் எல்லாம் லீக் ஆகும்.
ஆ ஆ
அதுக்கேற்ற மாதிரி வாசரு அதெல்லாம் கிடைக்காது. கிடைச்சதுன்னா உண்மையிலே போட்டுக்கலாம்.
அதான் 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 ம் ஆ அதான் கொஞ்சம் பார்த்து எடுங்க. கீழே கீழே கொஞ்சம் ம் அவர் மெயினாக அதான் சொல்லி விட்டார். நம்ம போர்டு நல்லா இருக்குது, சைடில் அந்த இதுதான் கொஞ்சம் அந்த பார்த்து ஆ அந்த ப்ளீடரும் அந்த இதுதான் கொஞ்சம் இதாக இருக்குன்னாரு.
ம்
ம் ஓ சரி சரி சரி.
ഇത് മറ്റേ അതിൻ്റെ എയർ പോകാൻ വേണ്ടിയാണ് ആ ഹോളിട്ടേക്കണേ അല്ലേ?
ஏர் போக வேண்டியதான் இல்லையா? அது நமக்கு வேற ஒன்றும் போட வேண்டாம் இல்லையா?
ஆ அதெல்லாம் பிரச்சனை இல்லை.
பிரச்சனை கிடையாது இல்லையா? சரி அப்போ ஓகே.
ஆ பேக்கிங்.